ബിഗ് ബോസ് സീസൺ സെവനിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള രേണു സുധി, ഇവരെന്ത് കളിയാണ് അതിൻ്റെ അകത്ത് കളിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ അതിനുള്ളിൽ രേണു സുധി ഒരു അധികപ്പറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറയുന്നത് ഇവർക്കറിയത്തില്ല എങ്ങനെയാണ് ഈ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർക്കറിയാവുന്ന ഒറ്റ കാർഡെന്ന് പറയുന്നത് ആ ഒരു രീതിയിൽ സെന്റിമെന്റൽ കാർഡ് ഇറക്കുക, ആ ഒരു തരത്തിൽ എന്താ പറയുക, അതിൻ്റെ അകത്ത് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക, ജനങ്ങളുടെ വോട്ട് എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാൻ നോക്കുക എന്നുള്ള ഒറ്റ ഇതല്ലാതെ അവർക്ക് ഈ ഗെയിം എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനോ അതല്ലെങ്കിൽ ഈ ഗെയിമിൽ എങ്ങനെ നിലനിൽക്കണമെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഇതില്ല അവർക്ക് ശരിക്കും പറഞ്ഞാൽ. അതാണ് ഒരു മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത്. അത് മാത്രമല്ല ഇപ്പം ആകെ പുള്ളിക്കാരത്തി ഡൗൺ ആയിരിക്കുവാണ്. കാരണം ഒരെത്തും പിടിയും കിട്ടാത്ത രീതിയിൽ അതിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രേണുസുധിയെ തോന്നിയിട്ടുള്ളത്. അവർക്ക് ഗെയിമിലായാലും അതോടൊപ്പം തന്നെ അതിൻ്റെ ട്രിക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോയി അത് ആ ഒരു തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഇതില്ല അവർക്ക് ശരിക്കും പറഞ്ഞാൽ. അത് ഏറ്റവും വലിയൊരു പ്രോബ്ലം ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഗെയിം എന്താണെന്ന് മനസ്സിലാക്കാനോ ഗെയിം മനസ്സിലാക്കി മുന്നോട്ട് കളിക്കാനായിട്ടുള്ള ഒരു പക്വത അവർ കാണിക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അത് അവർക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് രേണുസുധിക്ക് അതിൻ്റെ അകത്ത് നിൽക്കാനേ വയ്യാത്ത രീതിയിലുള്ള കുറേയധികം ചെയ്ത്തുകളൊക്കെയാണ് അതിൻ്റെ അകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് വയ്യ, അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നോ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നെ കുറിച്ചോ ഒരു പിടുത്തവും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ രേണുസുധി അതിൻ്റെ അകത്ത് വേണ്ട എന്നുള്ള തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം ഇവർ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവർ പുറത്താക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. കാരണം ആ ഒരു ഗെയിമിന് പറ്റിയ ഒരു വ്യക്തിയല്ല ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്ക് പറ്റിയ, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഗെയിമെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് അവർ ശ്രമിക്കുന്നില്ല. ആകെ അവർ ഇറക്കുന്ന ഒരു കാർഡെന്ന് പറയുന്നത് ഈ രീതിയിൽ സെന്റിമെന്റൽ രീതിയിൽ ജനങ്ങളുടെ വോട്ട് എങ്ങനെയെങ്കിലും പിടിച്ചു പറ്റാം, അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഒരു സപ്പോർട്ട് നേടിയെടുക്കാം എന്നുള്ളത് മാത്രമാണ് അവരുടെ കയ്യിൽ നിലവിലുള്ളത്. അല്ലാതെ ഗെയിം മനസ്സിലാക്കി മറ്റുള്ളവരുമായിട്ട് ഒരു ഫൈറ്റ് ഉണ്ടാക്കിയോ അല്ലെങ്കിൽ സംസാരിച്ച് നിന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ അവിടെ കിടന്ന് അലയ്ക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ സെന്റിമെന്റൽ രീതിയിലുള്ള കുറേയധികം കാര്യങ്ങൾ അവിടെ ക്യാമറയ്ക്ക് മുന്നിൽ പോയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലോ ഒക്കെ കിടന്ന് കാണിക്കുക, ഇത് മാത്രമാണ് അവരവിടെ ചെയ്യുന്നത്. അല്ലാതെ വേറൊരു തരത്തിലുള്ള ഒരു ട്രിക്കുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഗെയിം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് രേണു സുധി പുറത്താകുമോ, രേണു സുധി പുറത്തേക്കാണോ, കാരണം അതിനുള്ളിലെ രേണുസുധിയുടെ സംസാരവും രീതികളൊക്കെ കാണുമ്പോഴത്തേക്കും ഇവരെന്തിനാണോ അതിൻ്റെ അകത്ത് പോയത് അല്ലെങ്കിൽ ഇവരെന്തിനാണോ അതിൻ്റെ അകത്ത് നിൽക്കുന്നത് എന്ന് പോലും രേണുസുധിക്ക് തന്നെ ഒരു പിടുത്തമില്ലാത്ത രീതിയിലാണ് അവരവിടെ നിൽക്കുന്നത്. കളി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിൽക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രേണുസുധിയെ പോലൊരാൾ അതിൻ്റെ അകത്തുനിന്ന് പുറത്തു വരുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് പറയുന്നത്. എന്തായാലും ഇങ്ങനെയാണ് പോക്കെങ്കിൽ അധികം വൈകാതെ അത് നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല ഇപ്പോഴത്തെ ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ രേണുസുധി ഉണ്ട്. അതിലെന്തായാലും ആർക്കാണ് ഞറുക്ക് വീഴുന്നതെന്ന് നോക്കാം. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ട് പുറത്താക്കുന്ന ഒരു രീതിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും ജനങ്ങളുടെ ഒരു വോട്ട് കൊണ്ട് എത്രത്തോളം അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നും അവരുടെ ഈ ഒരു ഗെയിം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിലവിലുള്ള അവർക്ക് കിട്ടുന്ന സപ്പോർട്ട് പോലും കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ഒരു തരത്തിലും ഒരു ഗെയിമും അതിൻ്റെ അകത്ത് രേണുസുധി കാഴ്ചവെക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയ സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്.